ഇനി പാലപ്പം ഉണ്ടാക്കിയിട്ട് ശരിയായില്ലെന്ന് ആരും പറയണ്ട. ഇതേപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ അറിയാവുന്നവരും ഉണ്ടായിരിക്കാം, അറിയാത്തവർ കാണുമല്ലോ. ഇത് തേങ്ങായോ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാത്ത പാലപ്പമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പാലപ്പത്തിൻ്റെ അരി വൈകുന്നേരം അരച്ച് വെച്ചതാണ്. രാവിലെ ആയപ്പോൾ ദാ ഇതേപോലെയാണ് എനിക്ക് കിട്ടിയത്. ഞാനിവിടെ ഒന്നര ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരിയും അതിൻ്റെ കൂടെ കരിക്കാണ്. കരിക്കെന്ന് പറയാൻ നമ്മളുടെ വീട്ടിലെ തന്നെ വീട്ടിൽ നിന്നിട്ട തന്നെ കരിക്കാണേ. രണ്ട് ടേബിൾ സ്പൂൺ ചോറും. ഇതിന് പച്ചവെള്ളവും ഞാൻ ഒഴിച്ചിട്ടില്ല. ഈ കരിക്കിൻ്റെ വെള്ളം മാത്രമാണ് കൊണ്ട് അരച്ച് ഉണ്ടാക്കിയ പാലപ്പമാണ്. എന്നിട്ട് തേങ്ങായും ഇട്ടിട്ടില്ല ഇതിനകത്ത്. കരിക്കിനകത്തുള്ള ഇതില്ലേ, അതാണ് ഇതിനകത്ത് ഞാൻ അരയ്ക്കാനെടുത്ത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിനാണ് ഒന്നര ഗ്ലാസ് പച്ചരി ഞാൻ എടുത്തത്. എന്നിട്ട് ഈ ഒരു ഗ്ലാസും കരിക്ക് വെള്ളമാണ്, പച്ചവെള്ളമല്ല. ഒരു ഗ്ലാസ് കരിക്കിൻ്റെ വെള്ളം ഫുൾ ഒഴിച്ചിട്ടില്ല. നോക്കിക്കേ, ഇത്രയുമേ ഒഴിച്ചിട്ടുള്ളൂ. ഇത് അരിക്കകത്തൊഴിച്ചതിന് ശേഷം നമ്മൾ ഈ ചോറും ഈ കരിക്കിനകത്തുള്ള ഇല്ലേ കരിക്ക്, അതും കൂടെ ഈ അരിക്കകത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം ഒരു അരമണിക്കൂർ. അതായത് കരിക്കിൻ്റെ വെള്ളത്തിനകത്താണല്ലോ ഈ അരി നമ്മളിപ്പോൾ കുതിർത്ത് വെച്ചേക്കുന്നത്. അരി നേരത്തെ ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിനകത്തിട്ട് കുതിർത്ത അരിയാണ്, നല്ല കഴുകി എല്ലാം എടുത്ത് വെച്ച അരിയാണ്. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ തേങ്ങ തേങ്ങ വെള്ളമല്ല, കരിക്കും വെള്ളം, തേങ്ങായും ചേർക്കുന്നില്ല. അര ടീസ്പൂണ് പഞ്ചസാര. പഞ്ചസാര എനിക്ക് കൂടുതൽ ചേർക്കണ്ടെന്ന് ഉള്ളതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ ചേർക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഈ സമയം ഞാൻ ഉപ്പും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ, ഇതേപോലെ നല്ല പ്രസ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ അരിയും കരിക്കും കരിക്കിൻ്റെ വെള്ളവും ചോറും പഞ്ചസാരയും ഉപ്പും വേറെ ഒന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. ഇതേപോലെ അരച്ചെടുക്കണം, നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇത് കണ്ടോ, അധികം തരിയൊന്നുമില്ല, എങ്കിൽ ചെറിയ തരിയേ ഉള്ളൂ, ഒത്തിരി തരി വേണ്ട, എങ്കിൽ നന്നായിട്ട് അരയുകയും വേണം. ഇതേപോലെ അരച്ച് വെക്കണം. മിക്സി ഒന്നും കഴുകി ഈ മാവിനകത്ത് ഒഴിക്കല്ലേ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് കറക്റ്റായിരിക്കണം. എന്നിട്ട് ബാക്കിയുള്ള കരിക്കും വെള്ളമില്ലേ, ആ കരിക്കും വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഇതേപോലെ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് ദാ ഈ ഒരു ബാറ്റർ കണ്ടോ, ഇതേപോലെ ഇരിക്കണം.
എന്നിട്ട് അടച്ചു വയ്ക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്തപ്പോഴാണ് കണ്ടോ ഇതേപോലെ വരും. ഇതിനകത്ത് നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ വരും. മാവ് കണ്ടോ? പാലപ്പം ചുട്ടാൽ ശരിയാകത്തില്ല എന്ന് പറയുന്നവർ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഈസിയാണ്. ഒരു കരിക്ക് വാങ്ങിച്ചാൽ മതി. എന്നിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്കല്ല, ഇരുമ്പിൻ്റെ അപ്പച്ചട്ടി തന്നെയാണ് അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. നാല് വശവും നല്ല മൊരിഞ്ഞു വരും. എന്നിട്ടിങ്ങനെ ബബിൾസ് വരുമ്പോൾ വേണം ഇത് അടച്ചു വയ്ക്കാൻ. ഞാൻ എന്നിട്ട് ദോശച്ചട്ടിയിലും ഇതേപോലെ ഒരപ്പം ഉണ്ടാക്കി എടു എടുത്തു. എന്നുവെച്ചാൽ നമ്മൾ പാലപ്പം ചുടുക, അതേപോലെ ദോശച്ചട്ടിയിൽ വെച്ച് ചുട്ടാലും നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടും. അപ്പം ഞാൻ ദോശച്ചട്ടിയിലും അപ്പച്ചട്ടിയിലും ഈ മാവ് ട്രൈ ചെയ്തു. നല്ല സോഫ്റ്റാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും. മറ്റേത് അപ്പമൊക്കെ ഉണ്ടാക്കി പാലപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരുമാതിരി കട്ടിയായിട്ടിരിക്കത്തില്ലേ. ഇത് അങ്ങനെ തന്നെ നന്നായിട്ട് നമ്മൾ രാവിലെ ചുട്ടിട്ട് വൈകുന്നേരം എടുക്കുവാണെങ്കിൽ കൂടി നല്ല സോഫ്റ്റായിട്ടിരിക്കും. സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ അപ്പച്ചട്ടിയിൽ തന്നെ വെച്ച് ഉണ്ടാക്കിയാലേ കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഇത് നോക്കിയേ, എന്ത് സോഫ്റ്റാണെന്ന് നോക്കിയേ. പാലപ്പത്തിൻ്റെ കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ എഗ്ഗ് റോസ്റ്റാണ് ഉണ്ടാക്കിയത്. അത് അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല കോംബോ ആയിരുന്നു. ഈ എഗ്ഗ് റോസ്റ്റിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പക്ഷേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ഇതേപോലെ അറിയാൻ വയ്യാത്തവർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കരിക്കാണെങ്കിൽ ഇളം കരിക്കെടുക്കുക. അപ്പോൾ അതിനകത്ത് നല്ല വെള്ളം കാണും, നല്ല വെള്ളവും കാണും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.